വൈസ് ചാൻസലർ എടുക്കുന്ന തീരുമാനം കോടതിയിൽ ചെന്നാൽ പോലും ചോദ്യം ചെയ്യാൻ നിയമപ്രകാരമാണെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം സിൻഡിക്കേറ്റിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ് രജിസ്ട്രാറുടെ നിയമനം. ആ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം വൈസ് ചാൻസലർക്കുണ്ട്. യൂണിവേഴ്സിറ്റികളെ രാഷ്ട്രീയമുക്തമാക്കണം. സർവകലാശാല ചുവപ്പുവൽക്കരിക്കാൻ ഇവർ നടത്തുന്ന ശ്രമം, വർഷങ്ങളായിട്ട് നടത്തുന്ന ശ്രമം, ഇപ്പോൾ അവർ പറയുന്ന കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഒരിക്കലും കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കാൻ പാടില്ല. അത് ത്രിവർണവൽക്കരിക്കാനും പാടില്ല. ത്രിവർണവും പാടില്ല, കാവിയും പാടില്ല, ചുവപ്പും പാടില്ല. സർവകലാശാലകൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, സ്വതന്ത്രമായിരിക്കണം. SFI വിദ്യാർത്ഥികൾക്കെതിരെ നിലപാടെടുക്കേണ്ട ഒരു സ്ഥിതി സംസ്കൃത സർവകലാശാലയിലെ CPM-കാരായ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കേരളത്തിലെ വിദ്യാർത്ഥികളെ അഴിച്ചുവിട്ട് സർവകലാശാലകളെ തകർക്കുന്നതിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾ കേരളം വിട്ടു പോകുന്നുണ്ടെങ്കിൽ വളരെ ആസൂത്രിതമായൊരു ശ്രമം CPM നടത്തുന്നത് സ്വകാര്യ സർവകലാശാലയിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഈ CPM SFIയെ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് സ്ഥിരം പതിവാണ്. അത് പ്രതിപക്ഷത്തിരിക്കുമ്പോഴും അവർ ഉപയോഗിക്കും, ഇപ്പോൾ ഭരണത്തിരിക്കുമ്പോഴും ഉപയോഗിക്കും എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ കേരള സർവകലാശാല നടന്നിരിക്കുന്നതാണ്. വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളല്ല, വിദ്യാർത്ഥികളുടെ താല്പര്യമുള്ള വിഷയങ്ങളുമല്ല. ഇത് ഈ അടുത്ത കാലത്ത് സർക്കാരിനുണ്ടായിരിക്കുന്ന ഒത്തിരി ക്ഷീണമുണ്ട്, ചില ആരോഗ്യ മേഖലയിലും പ്രത്യേകിച്ച് ഉള്ള, അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി വളരെ ബോധപൂർവം CPM നേതാക്കൾ ആലോചിച്ചുറപ്പിച്ചാണ് വിദ്യാർത്ഥികളെ സർവകലാശാലകൾക്കെതിരെ തിരിച്ചുവിട്ടത്. ഇപ്പോൾ അങ്ങനെ സർവകലാശാല നേർക്കേണ്ട കാര്യങ്ങളല്ല വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് കേരള സർവകലാശാലയിൽ ഒരു പ്രൈവറ്റ് ഏജൻസിക്ക് ഒരു ഹാൾ കൊടുക്കുന്നു, അവിടെ ഭാരതാംബയുടെ വിഷയം, ഭാരതാംബയുടെ വിഷയമായിട്ട് വിദ്യാർത്ഥികൾക്ക് എന്ത് ബന്ധമാണുള്ളത്? തുടർന്ന് അവിടെയുള്ള ചില സിൻഡിക്കേറ്റ് അംഗങ്ങൾ, CPM-ൻ്റെ ചില DYFI നേതാക്കളായ കുറേ പേര് സിൻഡിക്കേറ്റ് അംഗങ്ങളായിട്ടുണ്ട്. അവരാണ് ഇപ്പോൾ സർവകലാശാല നിയന്ത്രിക്കുന്നുവെന്ന ധാരണയിൽ രജിസ്ട്രാർ, അദ്ദേഹം ഒരു CPM അനുഭാവിയാണ്, അദ്ദേഹത്തിനെ കമാൻഡ് ചെയ്യുന്നു. അതനുസരിച്ച് ഗവർണർ വരുന്ന ഫംഗ്ഷനിൽ അദ്ദേഹം ഹാള് റദ്ദാക്കുന്നു. തുടർന്ന് വൈസ് ചാൻസലർ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു. അവിടുന്നാണ് ഈ ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിൻ്റെ തുടക്കം. അതും വിദ്യാർത്ഥികളുമായിട്ട് എന്ത് ബന്ധമാണ്? അതേപോലെ തന്നെയാണ് കാലിക്കറ്റ് സർവകലാശാലയിലും. കാലിക്കറ്റ് സർവകലാശാലയിൽ പതിവായിട്ട് SFI ചില വിദ്യാർത്ഥികളെ തോൽപ്പിച്ചുകൊണ്ടിരുന്ന ഒരു KSU വിദ്യാർത്ഥിയെ മനഃപൂർവ്വം തോൽപ്പിച്ചു. അപ്പോൾ അതിനെതിരെ അവർ അപ്പീൽ കൊടുക്കുന്നു. അപ്പീൽ കൊടുക്കുമ്പോൾ വൈസ് ചാൻസലർ ചട്ടപ്രകാരം ഇവാലുവേഷൻ നടത്തിയപ്പോൾ ആ കുട്ടിയെ ജയിപ്പിക്കുന്നു. ഉടനെ സമരം അതിൻ്റെ പേരില്ല. അപ്പോൾ വളരെ ആസൂത്രിതമായി വിദ്യാർത്ഥികളെ സമരരംഗത്തേക്കിറക്കി സർവകലാശാലകളെ സ്തംഭിപ്പിക്കുന്ന ഒരു സമരമാണ് ഈ അടുത്ത കാലത്ത് നടന്നത്. ഈ സമരം നിശ്ചയമായും SFIയും CPM പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അതാണിപ്പോൾ സമരത്തിൻ്റെ ഗതി.
ഗവർണർ ഇതിനകത്ത് ഇടപെടുന്നില്ല. ഗവർണർ ഇടപെടാതിരിക്കുന്നതിന് കാരണം വെച്ചാൽ ഇവിടെ അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ ഗവർണർക്ക് സർവകലാശാല സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാനുള്ള അധികാരമുണ്ട്. യൂണിവേഴ്സിറ്റി ആക്ട് അനുസരിച്ച് 7(4 വകുപ്പനുസരിച്ച് സർവകലാശാലയിൽ പ്രവർത്തനം സുഗമമായി നടന്നില്ലെങ്കിൽ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാൻ കഴിയും. അങ്ങനെ പിരിച്ചുവിടണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ടു വിടുന്ന ബോഡിയാണ്, അത് പിരിച്ചുവിടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ പിരിച്ചുവിടേണ്ട ഒരു അവസ്ഥ കേരളത്തിലുണ്ടായാലെന്താ? ഒന്ന്, യൂണിവേഴ്സിറ്റി സിസ്റ്റം മുഴുവൻ തകർന്നിരിക്കുകയാണ്. സർവകലാശാലയിലെ ഒരു ജോയിൻറ്റ് രജിസ്ട്രാർ VCയുടെ ഉത്തരവില്ലാതെ രജിസ്ട്രാറെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നു. ആ സസ്പെൻഡ് ചെയ്യപ്പെട്ടയാൾ സർവകലാശാല ഓഫീസിൽ വരുന്നു. അദ്ദേഹം കാർ ഉപയോഗിക്കരുതെന്ന് വൈസ് ചാൻസലർ ഉത്തരവിടുമ്പോൾ അദ്ദേഹം കാർ ഉപയോഗിക്കുന്നു. സെക്യൂരിറ്റി ഓഫീസറോട് കീ വാങ്ങാൻ പറയുമ്പോൾ കീ സെക്യൂരിറ്റി ഓഫീസർക്ക് കൊടുക്കുന്നില്ല. യൂണിവേഴ്സിറ്റി ഇലക്ട്രോണിക് ഫയൽസാണ്. ആ ഫയൽ സിസ്റ്റത്തിൽ ലിങ്ക് പുതുതായിട്ട് ചുമതലപ്പെടുത്തിയ രജിസ്ട്രാർക്ക് കൊടുക്കുന്നില്ല. ആകെക്കൂടി ഒരു അനാർക്കിയാണ്. ഈ അനാർക്കി ഇവിടെ ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ്. മുൻകാലങ്ങളിലൊക്കെ CPM ഭരിച്ചുകൊണ്ട് അവിടെ കോൺഗ്രസ് UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തൊക്കെ SFI സമരം ചെയ്ത് അവരുടെ ഈ മസിൽ പവറിലൂടെയാണ് പലതും നേടിയെടുക്കുന്ന അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നത്. ഇപ്പോൾ ആ രീതിയിലുള്ള ശ്രമം നടത്തിയപ്പോൾ കേരളത്തിൽ ഇപ്പോൾ സർവകലാശാലയുടെ വൈസ് ചാൻസലർമാർ CPM നിയന്ത്രണത്തിലുള്ളവരല്ല. ഇവർ വൈസ് ചാൻസലർമാർ CPM നിയന്ത്രണത്തിലുള്ളവരാകണമെന്ന് പറയുന്നത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോഴുള്ള വൈസ് ചാൻസലർമാർ അങ്ങനെയല്ല, വളരെ സ്വതന്ത്രരാണ്, അവർ അക്കാഡമിക്കാണ്. അപ്പോൾ അവരെ ശരിയും തെറ്റും കണ്ട് പ്രവർത്തിക്കുമ്പോൾ SFIയുടെ താല്പര്യങ്ങൾ നടക്കുന്നില്ല, CPMകാരായ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ താല്പര്യങ്ങൾ നടക്കുന്നില്ല. അതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് കേരള സർവകലാശാലയിൽ നടക്കുന്ന ഈ അനിശ്ചിതാവസ്ഥ. ഇന്നിപ്പോൾ ഞാൻ അറിയുന്നത്, ഇന്നലെ മന്ത്രിയുമായി വൈസ് ചാൻസലർ സംസാരിച്ചു എന്നറിഞ്ഞു. ഇവിടെ 2000-ഓളം ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒപ്പിടാനുണ്ട്. അതൊരു വലിയ ഇഷ്യൂ ആയി മാറി. വിദ്യാർത്ഥികൾ 2000 ഒപ്പ് VC ഒപ്പിടാനുണ്ട്, അദ്ദേഹം വരുന്നില്ല. അദ്ദേഹത്തിന് ഇവിടെ അകത്ത് കയറാൻ പറ്റണ്ടേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ സമാധാന അന്തരീക്ഷമാണെങ്കിൽ ഞാൻ വരും, ഒപ്പിടും. അവസാനം എന്താണെന്നറിയില്ല, ഗവർണർ ഇടപെട്ടതനുസരിച്ച് ഗവർണർ തന്നെ പറഞ്ഞു ഒപ്പിടുക, പോലീസ് സംരക്ഷണം വരാൻ പറഞ്ഞു. അദ്ദേഹം ഇന്നലെ വന്നു, 2000-ഓളം സർട്ടിഫിക്കറ്റ് ഒപ്പിട്ടു, ഇതിലുള്ള പെൻഡിങ് ഫയൽസ് എല്ലാം തീർത്തു. അതിനുശേഷം മന്ത്രിയുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മന്ത്രി അടിയന്തിരമായിട്ട് ഈ സമരം ഒത്തീർപ്പാക്കണമെന്ന് പറഞ്ഞു. അത് തീർച്ചയായിട്ടും ഒരു മന്ത്രിയുടെ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ചെയ്യാൻ ബാധ്യസ്ഥയാണ്. അതനുസരിച്ച് VCയുമായിട്ട് സംസാരിച്ചു. പക്ഷേ അവർ പറയുന്നത് രജിസ്ട്രാറെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇത്തരത്തിൽ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ ചട്ടപ്രകാരം അദ്ദേഹം കോടതിയിൽ പോയിട്ട് പോലും അദ്ദേഹത്തിന് നീതി ലഭിച്ചില്ല.
നീതി ലഭിക്കാത്തതുകൊണ്ട് അവിടെ കേസ് കൊടുക്കുകയും കേസ് വിഡ്രായം ചെയ്തപ്പോൾ കോടതി കേസ് വിഡ്രായാൻ അനുവദിച്ചപ്പോൾ അത് വിജയമാണെന്നാണ് പറയുന്നത്. അത് കോടതി അനുകൂലമായി വിധിച്ചെന്നാണ് പറയുന്നത്. ഇവിടെ സിൻഡിക്കേറ്റിൻ്റെ യോഗം ചേർന്നപ്പോഴത്തേക്കും ഈ യോഗത്തിൽ തീരുമാനമെടുക്കാതെ ബഹളം ഉണ്ടായി. അന്നത്തെ വൈസ് ചാൻസലർ സിസ തോമസ് യോഗം പിരിച്ചുവിട്ടു. യോഗം പിരിച്ചുവിട്ടതിന് ശേഷം സമാന്തരമായിട്ട് അവർ യോഗം ചേരുന്നു. ആ യോഗത്തിൻ്റെ തീരുമാനമനുസരിച്ച് രജിസ്ട്രാർ തിരിച്ചെടുത്തെന്ന് പറഞ്ഞാൽ കേരള സർവകലാശാല 88 വർഷത്തെ പാരമ്പര്യമുള്ള സർവകലാശാലയാണ്. ഇതിനു മുമ്പ് വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടികളുള്ളവരും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും ഇങ്ങനെ പാരലായിട്ട് സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് ഒരു വൈസ് ചാൻസലറെ പുതുതായിട്ട് അവരോധിച്ച് തീരുമാനമെടുക്കുന്ന ചരിത്രത്തിലാദ്യമാണ്. അപ്പോൾ ഇത് തേഞ്ഞ ഹൂളിഗാനിസമല്ലേ, ഇത് അനാർക്കിയല്ലേ? അതിന് പ്രധാന കാരണം സർവകലാശാലയും മുൻകാലങ്ങളിലൊക്കെ CPM ആയാലും അവർ സിൻഡിക്കേറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് വളരെ പക്വതയുള്ള വളരെ അക്കാഡമിക്കായിട്ടുള്ള ആൾക്കാരെയാണ്. ഇപ്പോഴ് ഈ SFIയിലും DYFIയിലും നടക്കുകയും കോപ്പി അടിച്ച് PhD എടുക്കുകയും ചെയ്തവരെ വിദ്യാഭ്യാസ വിചക്ഷണർ എന്ന വേഷം കെട്ടി സർവകലാശാല അവരോധിക്കുകയാണ്. അവരുടെ നിയന്ത്രണത്തിൽ സർവകലാശാല നിൽക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. പക്ഷേ അതിന് നമ്മുടെ കേരള VC doctor Mohanan Kunnummal കൂട്ടുനിന്നില്ല. അദ്ദേഹം കർശനമായ നടപടി എടുക്കുമെന്ന് പറയും. കാരണം പാരലായി സിൻഡിക്കേറ്റ് കൂടാൻ പാടില്ല, സസ്പെൻഡ് ചെയ്ത് രജിസ്ട്രാർ പുറത്ത് നിൽക്കണം, എൻക്വയറി കഴിഞ്ഞ് തിരിച്ചു കയറണം. അപ്പോൾ എടുത്തേക്കുന്ന നിലപാടുകളെല്ലാം വളരെ വളരെ ശരിയാണ്. അപ്പോൾ അതിനെതിരായി ഉള്ളൊരു മൂവ്മെൻറ്റാണ് ഇവിടെ നടത്തിയത്. അപ്പോൾ ആ മൂവ്മെൻറ്റിൽ വിദ്യാർത്ഥികൾ നിരുപാധികം പരാജയപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
ഇനി മറ്റൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ, കേരളത്തിലിപ്പോൾ പലവിധ വിഷയങ്ങൾ, പ്രത്യേകിച്ചും LDF സർക്കാരിനെതിരായിട്ടുള്ള പലവിധ വിഷയങ്ങൾ ആരോപണ വിധേയമായി നിൽക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ വഴിതിരിച്ചു വിടാനുള്ളൊരു ടൂളായി ഈ സർവകലാശാലയെ മാറ്റുകയാണോ ചെയ്യുന്നത്?
അല്ല, അവർ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നത് അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അതിനുള്ളൊരു ടൂളാണ് SFI എന്ന് പറയുന്നത്. ആ വിദ്യാർത്ഥികൾ സമരം ചെയ്യാൻ പറയുന്ന വിദ്യാർത്ഥികൾക്ക് പോലും എന്തിനാണ് ഈ സമരം എന്ന് പോലും അവർക്കറിയില്ല. ഒരു ദിവസം ഗോവിന്ദൻ്റെ നേതൃത്വത്തിലാണ്, ആലോചിക്കുക, CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ്റെ നേതൃത്വത്തിൽ ഒരു സർവകലാശാലയെ സമീപിക്കുക, ഒരു പറ്റം വിദ്യാർത്ഥികളെ കൊണ്ട് യൂണിവേഴ്സിറ്റി പരീക്ഷാ വിഭാഗത്തിൽ വരെ കയറ്റി വിട്ട ഒരവസ്ഥ ഇവിടെ ഉണ്ടായി. അതിനുശേഷം പോലീസ് അവരെ റിമൂവ് ചെയ്യുന്നു. റിമൂവ് ചെയ്യുന്ന കുട്ടികൾ വീണ്ടും മുകളിലേക്ക് കയറുന്നു. അപ്പോൾ സർക്കാർ സ്പോൺസേഡ് സമരം നടത്തി ജനശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷേ അക്കാര്യത്തിൽ അവർ പരാജയപ്പെട്ടു. ഇപ്പോൾ ജനങ്ങളുടെ താല്പര്യങ്ങൾ ജനങ്ങൾ എതിരാകുമെന്ന് കണ്ടുകൊണ്ടാണ് വൈസ് ചാൻസലർ വരാനായിട്ട് ഇന്നലെ അനുവദിച്ചത്. ഇന്നലെ വൈസ് ചാൻസലറോട് എത്തിയപ്പോൾ ഒരു സമരവുമില്ലായിരുന്നു. അദ്ദേഹം ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഫയൽസും ഡിഗ്രിയെല്ലാം ഒപ്പിട്ടിട്ട് മടങ്ങിപ്പോയി. അപ്പോൾ ഇങ്ങനെ സമരം നടത്തുന്നത് ഒരിക്കലും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിന് ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കാനുള്ള വിവരവും വിവേകവും CPM ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലെ ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാളും വിദ്യാർത്ഥികളുടെ എണ്ണം കുറയും എന്നുള്ളൊരു സംശയം വേണ്ട. എങ്ങനെ രക്ഷകർത്താക്കൾ മറ്റ് ഇവിടെ കോളേജിലേക്ക് അയക്കും? അവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ വിദേശത്തേക്കോ അയക്കും. ഈ അടുത്ത ദിവസങ്ങളിൽ ഈ ഇടയ്ക്ക് മന്ത്രിയോട് ചോദിച്ചാൽ പറയും റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാമതാണ്, മൂന്നോ നാലോ യൂണിവേഴ്സിറ്റിക്ക് A+ കിട്ടി, അതുപോലെ കുറച്ച് കോളേജൊക്കെ NRIFൽ റാങ്കിങ് കിട്ടി. അതുകൊണ്ട് മാത്രമല്ല ആയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ വിദേശത്തേക്കോ അന്യ സംസ്ഥാനങ്ങളിലേക്കോ പോവില്ലല്ലോ. ഈ അടുത്ത ദിവസം ഒരു പ്രചരണം കണ്ടു, 2800ഓളം വിദേശ വിദ്യാർത്ഥികൾ കേരള സർവകലാശാലയിലേക്ക് വരുന്നു. അതിൻ്റെ വാസ്തവം എന്താ? ഈ മറ്റ് രാജ്യങ്ങളിലുള്ള കുട്ടികൾ ഇങ്ങോട്ടേക്ക് സ്കോളർഷിപ്പിൽ വരും, അവർക്ക് ഓപ്ഷൻ കൊടുക്കും. ഓപ്ഷൻ കൊടുത്തപ്പോൾ 2800 കുട്ടികൾ കേരള യൂണിവേഴ്സിറ്റി ഓപ്ഷൻ കൊടുത്തു. കാരണം 50ഓളം കോളേജ് ഓപ്ഷൻ കൊടുക്കാം യൂണിവേഴ്സിറ്റി. അവർ കൊടുത്ത രീതിക്ക് വന്നു. പക്ഷേ ഇപ്പോൾ വന്നത് 50-ക്ക് താഴെ കുട്ടികളാണ്. ഇവിടുത്തെ ഈ സമരം കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾ വരുമോ? ജർമ്മനിയിൽ നിന്നും റഷ്യയിൽ നിന്നും കാനഡയിൽ നിന്നും വരുന്നു എന്നൊക്കെയാണ് ഇടയ്ക്ക് പല സിൻഡിക്കേറ്റങ്ങൾ പറഞ്ഞത്. വന്നേക്കുന്ന മാലിയിലെയും സിലോണിലെയും ആഫ്രിക്കൻ കൺട്രീസിലെ കുട്ടികളാണ്. അപ്പോൾ നമ്മുടെ നിലവാരം ഇല്ലാതാക്കുന്നതിൽ CPM വഹിക്കുന്ന പങ്ക് വലുതാണ്. അവർക്ക് ഇതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യുക. അതുകൊണ്ട് യൂണിവേഴ്സിറ്റികളെ രാഷ്ട്രീയമുക്തമാക്കണം. സർവകലാശാല ചുവപ്പുവൽക്കരിക്കാൻ ഇവർ നടത്തുന്ന ശ്രമം, വർഷങ്ങളായിട്ട് നടത്തുന്ന ശ്രമം, ഇപ്പോൾ അവർ പറയുന്ന കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഒരിക്കലും കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കാൻ പാടില്ല. അത് ത്രിവർണവൽക്കരിക്കാനും പാടില്ല, ത്രിവർണവും പാടില്ല, കാവിയും പാടില്ല, ചുവപ്പും പാടില്ല. സർവകലാശാലകൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, സ്വതന്ത്രമായിരിക്കണം. പക്ഷേ ഇവിടെ സർവകലാശാല പൊളിറ്റിക്കലൈസ് ചെയ്തത് CPM ആണ്. അതിനെതിരായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ അതിനെ ചെറുക്കാനുള്ള ശ്രമമാണ് ഈ സമരത്തിന് മുഴുവൻ കാരണം.
ഈ സമരത്തിലൂടെ ഗവർണർ നടത്തുന്ന നീക്കങ്ങളെ അടിച്ചമർത്താമെന്നാണ് നിലവിൽ കരുതുന്നത്. പക്ഷെ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കാൻ സാധിക്കുമോ? ഗവർണറുടെ തീരുമാനം തന്നെ ആയിരിക്കത്തില്ലേ അന്തിമം?
അല്ല, സർവകലാശാല ആക്ട് അനുസരിച്ച് വൈസ് ചാൻസലറുടെ അധികാരങ്ങൾ വളരെ വലുതാണ്. ഇവർ പറയുന്നത് സിൻഡിക്കേറ്റ് പോലെ തന്നെ ഈക്വലായിട്ടുള്ള ഒരാളാണ്, സിൻഡിക്കേറ്റ് മെമ്പർക്ക് തത്തുല്യമായ ആളാണ് വൈസ് ചാൻസലർ എന്നാണ് ഇവരെല്ലാം ചാനലിലൊക്കെ സംസാരിക്കുന്നത് കേട്ടു. സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. സിൻഡിക്കേറ്റ് യോഗം ചേരുമ്പോൾ മാത്രമേ സിൻഡിക്കേറ്റ് മെമ്പർക്ക് അധികാരമുള്ളൂ. പക്ഷേ വൈസ് ചാൻസലർക്ക് സിൻഡിക്കേറ്റ് ഇല്ലാത്തപ്പോൾ സിൻഡിക്കേറ്റിൻ്റെ സെനറ്റിൻ്റെ എല്ലാ അധികാരമുള്ള ആളാണ് വൈസ് ചാൻസലർ. യൂണിവേഴ്സിറ്റി ആക്ട് അനുസരിച്ച് വൈസ് ചാൻസലർ അധികാരങ്ങൾ വളരെ വലുതാണ്. ഗവർണർക്ക് നേരിട്ട് സർവകലാശാല ഭരണത്തിൽ ഇടപെടാൻ പറ്റില്ല. ഗവർണർ എന്ന് പറയുന്നത് ഒരു അപ്പലേറ്റ് അതോറിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് വൈസ് ചാൻസലർക്ക് തന്നെ യുക്തമായ തീരുമാനം, വൈസ് ചാൻസലർക്ക് തീരുമാനം കോടതി ചെന്നാൽ പോലും ചോദ്യം ചെയ്യാൻ നിയമപ്രകാരമാണെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം സിൻഡിക്കേറ്റിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ് രജിസ്ട്രാറുടെ നിയമനം. അപ്പം അപ്പോയിൻറ്റിങ് അതോറിറ്റിക്ക് മാത്രമേ ഒരാളെ പണിഷ് ചെയ്യാൻ അധികാരമുള്ളൂ. പക്ഷേ സിൻഡിക്കേറ്റ് യോഗം ചേരാതിരിക്കുമ്പോൾ ആ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം വൈസ് ചാൻസലർക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് അടുത്ത യോഗത്തിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. ഇതാണ് നിയമം. അപ്പോൾ ആ രീതിയിലാണ് വൈസ് ചാൻസലർ അദ്ദേഹത്തിൻ്റെ ആ പ്രത്യേക അധികാരം ഉപയോഗിച്ച് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത്. പണിഷ് ചെയ്തിട്ടില്ല, സസ്പെൻഷനാണ്. That means suspension is not a punishment. തൽക്കാലം അദ്ദേഹം ഇവിടെ ചില ക്രമക്കേടുകൾ കാണിച്ചു, ചില ഗവർണറോട് അപമര്യാദ, അദ്ദേഹത്തിൻ്റെ അനാദരവ് കാട്ടി. അതിൻ്റെ പേര് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുന്ന സിൻഡിക്കേറ്റിനെയാണ്. അതുകൊണ്ടാണ് കോടതിയിൽ പോയിട്ട് പോലും സ്റ്റേ കിട്ടാത്തത്. പക്ഷേ അതിന് പകരം ചെയ്തത് സമാന്തരമായി യോഗം ചേർന്ന് അവർ അദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. ഇത് ഏത് ജനാധിപത്യമാണ്? ജനാധിപത്യത്തെക്കുറിച്ച് വാദോരാതെ പ്രസംഗിക്കുന്നവരാണ്. ജനാധിപത്യമാണോ? ജനാധിപത്യമായ ഒരു ബോഡി വൈസ് ചാൻസലർ പിരിച്ചുവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ യോഗം ഡിസോൾവാണ്. പിന്നെ യോഗം ചേരണമെന്നുണ്ടെങ്കിൽ ആ യോഗം വിളിച്ചുവിട്ടാൻ വൈസ് ചാൻസലർക്ക് മാത്രമേ അധികാരമുള്ളൂ. അതിന് പകരം കൂട്ടത്തിലൊരാളിനെ വൈസ് ചാൻസലറാക്കി അവരോധിച്ച് ഞങ്ങൾ തീരുമാനമെടുക്കുന്നു, ഞങ്ങൾ രജിസ്ട്രാർ തിരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം നിയമസഭയിലോ അല്ലെങ്കിൽ പാർലമെൻറ്റിലോ ഒരു ബില്ല് പാസ്സാക്കുന്നില്ല എന്ന് കാണുമ്പോൾ അസംബ്ലി പിരിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ പാർലമെൻറ്റ് പിരിഞ്ഞതിന് ശേഷം കുറച്ച് അംഗങ്ങൾ ഒന്നിച്ചിരുന്നുകൊണ്ട് ഞങ്ങൾ നിയമം പാസ്സാക്കിയെന്ന് പറഞ്ഞാൽ അതിനെന്ത് വിലയാണ്? അപ്പോൾ ഇതൊക്കെ അതാ ഞാൻ പറഞ്ഞത്, തികഞ്ഞ അനാർക്കിയാണ് കേരളത്തിൽ നടക്കുന്നത്. ആ അനാർക്കിയുടെ ഒരു വകഭേദമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന കേരള സർവകലാശാല മാത്രമല്ല, കേരള സർവകലാശാല സമരമാണ്, കണ്ണൂർ സമരമാണ്, കാലിക്കറ്റ് സമരമാണ്, ഈ സംസ്കൃത സർവകലാശാല. സംസ്കൃത സർവകലാശാല എന്ന് പറയുന്നത് ഒരു CPM dominated ആയിട്ടുള്ള ക്യാമ്പസാണ്. അവിടുത്തെ അധ്യാപകരിൽ 95% CPM ആണ്. VCയും സിൻഡിക്കേറ്റും എല്ലാം CPM. അവിടെ പോലും സമരമാണ്. അത് മറ്റൊന്നിനുമല്ല, SFIയുടെ ലഹരി കച്ചവടമാണ്. ലഹരി കച്ചവടം നടത്തുന്നതിനുള്ള ഒരു വലിയ ക്യാമ്പസായി സംസ്കൃത സർവകലാശാല ക്യാമ്പസ് മാറി. അവിടെ നിന്ന് പോലീസിൻ്റെ റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് അവിടെ ചില നിയന്ത്രണം കൊണ്ടുവരികയും സിൻഡിക്കേറ്റ് ക്യാമ്പസ് 10 മണിക്ക് അടച്ചിടാൻ തീരുമാനിച്ചപ്പോൾ ക്യാമ്പസ് 24 മണിക്കൂറും തുറന്നിടണമെന്ന് ആവശ്യപ്പെടുന്ന വിദ്യാർത്ഥികൾ SFI വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവർ തന്നെ ഇപ്പം SFI വിദ്യാർത്ഥികൾക്കെതിരെ നിലപാടെടുക്കേണ്ട ഒരു സ്ഥിതി സംസ്കൃത സർവകലാശാലയിലെ CPMകാരായ സിൻഡിക്കേറ്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കേരളത്തിലെ വിദ്യാർത്ഥികളെ അഴിച്ചുവിട്ട് സർവകലാശാലകളെ തകർക്കുന്നതിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾ കേരളം വിട്ടു പോകുന്നുണ്ടെങ്കിൽ വളരെ ആസൂത്രിതമായൊരു ശ്രമം CPM നടത്തുന്നത് സ്വകാര്യ സർവകലാശാലയിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ അന്യ സംസ്ഥാന ലോബികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ കേരളത്തിലെ സർവകലാശാലകൾ നശിക്കും. കേരളത്തിൽ കഴിഞ്ഞ വർഷം തന്നെ ഡിഗ്രി കോഴ്സിന് 40% സീറ്റും PG കോഴ്സിന് 30% സീറ്റും കേരളത്തിലെ എല്ലാ സർവകലാശാലകളും വേക്കൻ്റാണ്. ഈ വർഷം അതിൻ്റെ എണ്ണം കൂടും. ആ ഒരു നിലയിലേക്ക് നമ്മുടെ സർവകലാശാല തകരും. അതുകൊണ്ട് ഇതിനെ ഒരു ഡിസിപ്ലിൻഡ് സ്ഥാപനങ്ങളാക്കി മാറ്റണമെങ്കിൽ അതിനെ ഗവർണർ തന്നെ മുൻകൈ എടുക്കണമെന്നുള്ളതാണ് ആവശ്യം. കാരണം ഗവർണർ എന്ന് പറയുന്നത് അതേ BJPയുടെ ആളാണോ RSS ആണോ എന്നുള്ളത്, ചാൻസലർ ഓഫ് the university, അദ്ദേഹം ഇൻഡിപെൻഡൻ്റായിട്ട് വളരെ നിഷ്പക്ഷമായ തീരുമാനമെടുക്കുകയാണെങ്കിൽ സർവകലാശാല ഒരു പരിധിവരെ കുറച്ചുകൂടി ഡിസിപ്ലിൻഡാക്കാൻ കഴിയും, കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ കഴിയും. കേരള സർവകലാശാലയുടെ ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി ആക്ടിൻ്റെ 7(4 വകുപ്പനുസരിച്ച് സർവകലാശാല സിൻഡിക്കേറ്റിനെ സസ്പെൻഡ് ചെയ്യാനോ ഡിസ്മിസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതിന് മിക്കവാറും ഗവർണർ നിർബന്ധിതനാകും എന്നുള്ള സാധ്യതയാണ് കൂടുതലായി കാണുന്നത്.